Samsung വീണ്ടും ഗ്ലോബൽ ടെക് ലോകത്തെ ആവേശത്തിലാക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ ആപ്പിളിന്റെ iPhone seventeen സീരീസ് വരാൻ പോകുന്നതിന് മുൻപേ തന്നെ Samsung അവരുടെ Galaxy S twenty five Fan Edition പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ്. ഫാൻ എഡിഷൻ മോഡലുകൾ സാംസങ്ങിന്റെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസുകൾക്ക് സമാനമായിട്ടുള്ളതാണ്. പക്ഷേ താരതമ്യേന കുറഞ്ഞ വിലയിൽ പ്രീമിയം അനുഭവം നൽകുന്നത് കൊണ്ട് തന്നെ ഇവയ്ക്ക് ലോകമെമ്പാടും വമ്പൻ ആരാധകരുണ്ട്. Galaxy S twenty F E, S twenty one F E, S twenty three F E എന്നീ പതിപ്പുകൾ വിപണിയിൽ വലിയ സ്വീകരണം കണ്ടപ്പോൾ ഇപ്പോൾ പുറത്തിറങ്ങുന്ന എക്സ് ട്വന്റി ഫൈവ് എഫ് ഇയിലും ആരാധകർ വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. ബെർലിനിൽ നടക്കുന്ന I F A രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടെക്നോളജി എക്സ്പോയിലാണ് ഈ സ്മാർട്ട് ഫോണിനെ അവതരിപ്പിക്കുമെന്ന സൂചനകൾ ഉണ്ടായിട്ടുള്ളത്. എങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം Samsung ഇതുവരെ നടത്തിയിട്ടില്ലെങ്കിലും ലീക്കുകളിലും റിപ്പോർട്ടുകളിലും കൂട്ടി നോക്കുമ്പോൾ എസ് ട്വന്റി ഫൈവ് എഫ് ഇയെ കുറിച്ച് ആരാധകർ ഒരു വലിയ ചിത്രം മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. Galaxy X twenty five F ഇയുടെ ഡിസൈൻ മുൻകാല ഫ്ലാഗ്ഷിപ്പുകളെ ഓർപ്പിക്കുന്ന രീതിയിലായിരിക്കുമെന്നാണ് സൂചന. ആറ് പോയിന്റ് ഏഴ് ഇഞ്ച് വലിപ്പമുള്ള full H D AMOLED ഡിസ്പ്ലേ ആണ് ഇതിൽ ലഭിക്കുക. നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റിനൊപ്പം ഗൊറില്ല ഗ്ലാസ് റിട്ടക്സി പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതോടെ ഗെയിമിങ്ങിനും മൾട്ടിമീഡിയയ്ക്കും മികച്ച അനുഭവമാണ് പ്രതീക്ഷിക്കുന്നത്. Samsung എസ് സീരീസ് ഫോണുകൾക്ക് ഒരു പ്രത്യേകതയാണ് S to S touch design. അതായത് വളരെ കുറഞ്ഞ ബൈസലുകളോട് കൂടിയ വിപുലീകരിച്ച സ്ക്രീൻ സ്പേസ്. ഫാനുകൾ പറയുന്നത് പോലെ ഇത് കയ്യിൽ പിടിച്ചാൽ തന്നെ സിനിമാ തിയേറ്ററിൽ സ്ക്രീൻ പോലൊരു ഫീല്. ഹാർഡ്വെയർ കാര്യങ്ങളിലേക്ക് എത്തുമ്പോൾ Galaxy S twenty five F ഇയിൽ Exynos രണ്ടായിരത്തി നാനൂറ് പ്രോസസ്സാണ് വരാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും വലിയ ചർച്ച. ചില മാർക്കറ്റുകളിൽ ക്വാൽകോം Snapdragon പതിപ്പും എത്താൻ സാധ്യതയുണ്ട്. എയ്റ്റ് ജി ബി റാം വരെയും ഇരുന്നൂറ്റമ്പത്തി ആറ് ജി ബി ഇന്റേണൽ സ്റ്റോറേജുമുള്ള വകഭേദങ്ങൾ ലഭ്യമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നത്തെ തലമുറ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കൾ ഗെയിമിങ്ങിനും ഹെവി മൾട്ടി ടാസ്കിനും കൂടുതലായി ആശ്രയിക്കുന്നതിനാൽ ഫ്ലാഗ്ഷിപ്പ് ലെവൽ പ്രകടനം ലഭ്യമാകുമെന്നാണ് വിദഗ്ധരുടെ പ്രധാനപ്പെട്ട വിലയിരുത്തൽ. സാംസങ്ങിന്റെ തന്നെ മുൻകാല എഫ് ഇ സീരീസുകൾ പവർ യൂസർമാരുടെ ബജറ്റ് ഫ്ലാഗ്ഷിപ്പ് എന്ന പേരിൽ പ്രശസ്തമായിരുന്നു. ക്യാമറയാണ് സാംസങ്ങിന്റെ ഏറ്റവും വലിയ highlight. S twenty five F ഇയുടെ പിൻവശത്ത് ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആയിരിക്കും ഉണ്ടാവുക. അമ്പത് എം ബി പ്രൈമറി സെൻസർ, പന്ത്രണ്ട് M B ultra wide lens, കൂടാതെ എട്ട് എം ബി ടെലിഫോട്ടോ ക്യാമറ ഓപ്റ്റിക്കൽസും സപ്പോർട്ടോടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറുവശത്ത് പന്ത്രണ്ട് എം ബി സെൽഫി ക്യാമറയും ലഭിക്കും. സോഷ്യൽ മീഡിയയിൽ ലീക്കായ ചിത്രങ്ങൾ പ്രകാരം പിൻ പാനൽ ക്യാമറകൾ ലംബമായി വിന്യസിച്ച രീതിയിലാണ് വരുന്നത്. എൽ ഇ ഡി ഫ്ലാഷും ട്രിപ്പിൾ ക്യാമറയും ചേർന്ന് ഫോട്ടോഗ്രഫിക്കുള്ള മികച്ച പാക്കേജാണ് എന്നാണ് വിദഗ്ധർ ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രമുഖനായ ഒരു ടെക് ബ്ലോഗർ പറഞ്ഞതുപോലെ ഐഫോണിനോടുള്ള ബലമായ മത്സരം നൽകാനുള്ള സെറ്റപ്പാണ് ഈ ബാക്ക് ക്യാമറ നൽകുന്നത്. Samsung എപ്പോഴും ബാറ്ററി ശേഷിയിൽ വലിയ വിട്ടുവീഴ്ച ചെയ്യാറില്ല. Galaxy S twenty five F ഇയിൽ നാലായിരത്തി തൊള്ളായിരം എം എ എച്ച് ബാറ്ററി ഉണ്ടായിരിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇരുപത്തിയഞ്ച് watt wired fast charging support ലഭിക്കും. Wireless charging, reverse wireless charging എന്നിവയ്ക്കും സാധ്യതയുണ്ടെന്നാണ് ചില ലീക്കുകൾ പറയുന്നത്. ഇതുവഴി ഉപയോക്താക്കൾക്ക് ഒരിക്കൽ ചാർജ് ചെയ്താൽ മുഴുവൻ ദിവസം വരെ ശക്തമായ ബാറ്ററി ബാക്കപ്പ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. മിഡ് റേഞ്ച് വിലയിൽ ഫ്ലാഗ്ഷിപ്പ് ബാറ്ററി ലൈഫ് ഇത് തന്നെയാണ് ആരാധകർ പറയുന്നത്.
സോഫ്റ്റ്വെയർ കാര്യങ്ങളിൽ S twenty five F E Android sixteen അടിസ്ഥാനമാക്കിയുള്ള One U I എയ്റ്റോട് കൂടിയാണ് എത്തുന്നത്. One U I സാംസങ്ങിന്റെ ഏറ്റവും പ്രശസ്തമായ കസ്റ്റമൈസ് ആണ്. ഉപയോക്തൃ സൗഹൃദമായ ഇന്റർഫേസും സ്മൂത്തായ ഒപ്റ്റിക്കലൈസേഷനുമാണ് ഇതിന്റെ ഹൈലൈറ്റ്. കൂടാതെ Samsung കുറഞ്ഞത് നാല് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളും അഞ്ച് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റുകളും നൽകുന്ന കമ്പനിയാണ്. അതായത് Galaxy S twenty five F E വാങ്ങുന്നവർക്ക് ദീർഘകാലം വരെ സോഫ്റ്റ്വെയർ പിന്തുണ ഉറപ്പായിരിക്കുമെന്ന് സാരം. വിലയെക്കുറിച്ച് ഔദ്യോഗികമായി ഒന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും Galaxy S twenty five F E ഏകദേശം അമ്പത്തയ്യായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ നിരക്കിൽ ഇന്ത്യയിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. യൂറോപ്യൻ മാർക്കറ്റിൽ ഏകദേശം അറുന്നൂറ്റി അൻപത് യൂറോ മുതൽ എഴുന്നൂറ് യൂറോ വരെ പ്രതീക്ഷിക്കാം. സാംസങ്ങിന്റെ എഫ് ഇ മോഡലുകൾക്ക് എല്ലായ്പ്പോഴും മികച്ച ഡിമാൻഡ് ഉണ്ടായിരുന്നതിനാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫ്ലാഗ്ഷിപ്പ് വിഭാഗത്തിൽ വലിയ സ്വീകാര്യത ലഭിക്കാനാണ് സാധ്യത. ആകെ മൊത്തത്തിൽ നോക്കുമ്പോൾ Galaxy S twenty five F E iPhone സെവൻറ്റീൻ്റെ ലോഞ്ചിന് മുൻപേ എത്തുന്നത് കൊണ്ട് വലിയ തരംഗം സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധരുടെ പ്രധാനപ്പെട്ട അഭിപ്രായം. ഉപയോക്താക്കൾ പറയുന്നത് പോലെ ആപ്പിൾ വേഴ്സസ് സാംസങ്ങിന്റെ മത്സരം, പക്ഷേ വില നോക്കിയാൽ ജയിക്കേണ്ടത് സാംസങ് എഫ് ഇ തന്നെയാണെന്നാണ്. ബെർലിനിൽ നടക്കുന്ന I F A രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതിന്റെ മുഴുവൻ വിശദാംശങ്ങളും പുറത്തുവിടുമ്പോൾ പ്രീമിയം ഫോണുകളുടെ മാർക്കറ്റിൽ വൻ മാറ്റം വരുമെന്നതാണ് ടെക് ലോകത്തിന്റെ പ്രധാനപ്പെട്ട പ്രതീക്ഷ.